Hello, good morning, welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിൽ വന്നൊരു കുഞ്ഞ് രണ്ട് അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം കുറേ ദിവസം ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എന്തോ ചെയ്യാനുള്ള ഉള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാനിവിടെ ഇല്ലാതിരുന്ന ടൈമിൽ വന്ന രണ്ട് അതിഥികളാണ്. അപ്പം തന്നെ നിങ്ങളിവർക്ക് മനസ്സിൽ ആലോചിച്ച് കൂട്ടുന്നുണ്ടാവും, ചിലപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങളാവാം, അല്ലെങ്കിൽ പട്ടിക്കുട്ടികളാവാം, അങ്ങനെയൊക്കെ. അതൊന്നുമല്ല കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് എന്തായിരുന്നു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, രസമല്ലേ. അപ്പം ആ രണ്ട് അതിഥിയെ കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കുറേ ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പം ഞങ്ങളിവിടെ ഇല്ലായിരുന്ന ടൈമിലാണ് ഇവിടെ, ഞാൻ ഉണ്ടായിരുന്ന ടൈമിൽ കുറച്ച് മേക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വന്ന ശേഷം, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് വന്ന ശേഷമാണ് അതൊന്ന് കംപ്ലീറ്റ് ആയത്, ആ ഒരു ഫാമിലി കംപ്ലീറ്റ് ആയത്. എന്തായാലും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. എനിക്ക് അതിൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയാണ്. നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെയൊക്കെ അടുത്ത് പോകാൻ പേടിക്കണമെന്ന്, എന്താ സംഭവം അറിഞ്ഞു കഴിയുമ്പോൾ. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള സംഭവമൊക്കെ ഭയങ്കര പേടിയാണ്. എന്തായാലും എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, രാവിലെ തന്നെ നല്ല ചൂടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും കണ്ടുവിടുക. അപ്പം അതേ വേറൊന്നുമല്ല, അതേ ആ തൂങ്ങിക്കിടക്കുന്നൊരു കൂട് കണ്ടോ, നമ്മുടെ രണ്ട് കുരുവി കുഞ്ഞുങ്ങൾ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോകുന്നതിന് മുമ്പ് ഇതിൽ രണ്ട് മുട്ടയുണ്ടായിരുന്നുള്ളൂ, അത് വിരിഞ്ഞ് അതിൽ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ അടുത്ത് പോകാൻ നല്ല പേടിയുള്ള, അതുകൊണ്ടാണ് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ സൂം ചെയ്താൽ ക്ലിയറായിട്ട് കാണില്ല. പക്ഷേ ഇത് അത്യാവശ്യം വളർന്ന് വലുതായിട്ടുണ്ട്. അതാകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, ഇതെങ്ങനെ ഇതിൻ്റെ മുട്ട ഉണ്ടായത് ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് ഇപ്പോഴത്തെ രൂപം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഈ കൂട് ബിൽഡ് ചെയ്യുന്ന ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കൂടുണ്ടാക്കിയത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ അതേ രണ്ട് മുട്ട വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ അമ്മക്കുരുവി എപ്പോൾ വേണമെങ്കിലും വരാം. അങ്ങനെ മുട്ടയൊക്കെ വിരിഞ്ഞ ശേഷം ദേ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലാത്ത ടൈമിലാണ് ഇതൊക്കെ സംഭവിച്ചത്. മുട്ടയിട്ടതും കുഞ്ഞുങ്ങളായതൊക്കെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല, ഏകദേശം വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടൊന്നുമില്ല, തലയൊന്നും പൊക്കാറായിട്ടില്ല. ഇപ്പോഴും എനിക്കിതിൻ്റെ അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാൻ നല്ല പേടിയാണ്. ഞാനിത് എങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാൽ അകത്തി പിടിച്ചിട്ട് ക്യാമറ, ഞാൻ അകന്ന് നിന്നിട്ട് ക്യാമറ നീട്ടി വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് പോയി നിൽക്കാൻ നല്ല പേടിയായിരുന്നു, കാരണം ഇതിൻ്റെ അമ്മക്കുരുവി എപ്പോൾ വേണമെങ്കിലും വരാം. പിന്നെ ചെറുതായിട്ട് ഈ ഫ്ലാഷ് ഓണാക്കിയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് തല പൊക്കി. അപ്പം അങ്ങനെ വന്നപ്പം ഇതിൻ്റെ ചിറിയാണ് കേട്ടോ വെളുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ പേടിച്ച് പേടിച്ച് ഞാൻ അങ്ങോട്ട് ബാക്കിലോട്ട് പോവുകയാണ്. പക്ഷേ ഇപ്പം ഇതാണ് ഇതിൻ്റെ രൂപം ഇപ്പം ഇങ്ങനെയല്ല, ഇത് ഞാൻ കുറേ നാൾ മുമ്പ് മീൻസ് ഉണ്ടായിട്ട് കുറച്ച് ശേഷം ദിവസം കഴിഞ്ഞിട്ടെടുത്താണ്. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ വളർന്ന് വലുതായി അതിൻ്റെ ചുണ്ടിനൊക്കെ നല്ല നീളമൊക്കെ വെച്ചു ഏകദേശം പൂർണ്ണ രൂപത്തിലെത്തിയിട്ടുണ്ട്. ഒരു കുരുവി എങ്ങനെയാണോ അതുപോലെ എത്തിയിട്ടുണ്ട്. കണ്ണൊക്കെ തുറന്ന് ഫുഡൊക്കെ കഴിക്കാറായിട്ടുണ്ട്. അപ്പം കണ്ടല്ലോ, അതാണ് സംഭവം. പക്ഷേ എനിക്ക് എന്താണ് അതിൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയാണ്. ഞാൻ അവരോട് തിരിക്കട്ടെ, കൈ കഴിക്കുന്നു. പേടിക്കാനും മാത്രമുള്ള സംഭവമൊന്നും ഇല്ല അതിൽ. പക്ഷെ എന്നാലും എനിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ, കോഴി, അടുത്തൂടെ പോകുമ്പോൾ ഒന്നും കുഴപ്പമില്ല. പക്ഷെ കുഞ്ഞുങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇത് കൊത്തുവോ കൊത്തുവോ എന്നുള്ളൊരു പേടി. ഇത് ഞാൻ ഒരു ദിവസം നമ്മളിതിൻ്റെ തീരെ ഇതിപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്, അത് പറക്കാറായിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം അതിൻ്റെ ഒരു ചുണ്ടും സംഭവമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കത് അടുത്ത് പോയി കാണിക്കാൻ പേടിയായിട്ടാണ് കാണിക്കാത്തത്. പക്ഷേ അതിനു മുമ്പ് അതൊന്ന് പൂർണ്ണമാകുന്നതിന് മുമ്പുള്ള വീഡിയോ ഞാൻ കണ്ടല്ലോ. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പോയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിൻ്റെ അമ്മക്കുരുവി വന്നിട്ട് അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് അതിന് ശേഷം അതിൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയാണ്. തുണി വിരിച്ചിടാൻ പോകുന്നത് തന്നെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയ്ക്കും പേടിയാണ്. നിങ്ങൾ വിചാരിക്കും ഇതിലൊക്കെ എന്ത് പേടിക്കാനിരിക്കുന്നത്, പക്ഷേ എന്തോ അത് ഓരോരുത്തരുടെ ഇതല്ലേ. അഭിനയിക്കുന്നതല്ല കേട്ടോ, ശരിക്കും പേടിയായിട്ട് പറയുന്നതാണ്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരു കുട്ടി ഒരു സന്തോഷം. ഇത് കുറച്ച് കഴിയുമ്പോൾ പറന്നങ്ങ് പോകും. അപ്പം ഇതിൻ്റെ കിളിക്കൂട് ഇവിടെ ഉണ്ടാവുമെങ്കിൽ ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കട്ടെ. ചിലരിങ്ങനെ വീട്ടിലിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ തൂക്കിയിടാറൊക്കെ കാണാറില്ലേ. അപ്പം ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ വെക്കാം, ഇല്ലെങ്കിൽ അത് പോട്ടെ. അപ്പം ഇതിന് മുമ്പുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, മുട്ടയൊക്കെ ആയിട്ട്. അപ്പം അത് ഞാൻ വേണമെങ്കിൽ കാണാത്തവർക്കായിട്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും എന്താ പറയുക, എല്ലാ വീഡിയോയിലും ഞാൻ ഈ തൊട്ട് മുമ്പിട്ടുള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാട്ടിലെ പ്രശ്നം. അപ്പോൾ എപ്പോഴും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അവരവിടെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണോ എന്ന് കാണുന്നവർ ചിലപ്പോൾ ചിന്തിക്കും. ഒരിക്കലും അല്ല കേട്ടോ. അപ്പം നമ്മുടെ ഒരു ചാനൽ അത് പോകാതെ നോക്കണമല്ലോ, അപ്പം അതുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. അല്ല വലിയ താല്പര്യം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല. നമ്മൾ എന്തായാലും ഇത്രയും ഈ ചാനൽ ഇവിടം വരെ എത്തിച്ച സ്ഥിതിക്ക് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ നോക്കണമല്ലോ, അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. എന്തായാലും വയനാട്ടിലുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളെ കൊണ്ടാവുന്ന സഹായം നമുക്ക് ചെയ്യാം. അപ്പം പഴയതുപോലെ ആകാൻ ഒരുപാട് സമയമെടുക്കും. എന്തായാലും അവർക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. So thank you for watching. Bye.